ഇതാണ് chowka kadavu. ഇന്നിത് വെറുമൊരു കടവ് മാത്രമാണ്. എന്നാൽ ചരിത്രവഴികളിലൂടെ സഞ്ചരിച്ചാൽ ഈ കടവ് നമ്മെ തിരുവിതാംകൂറിന്റെ അതിർത്തികളിലേക്ക് കൊണ്ടുപോകും. ചൗക്കക്കടവിന്റെ ചരിത്രവഴികളിലൂടെയാണ് ഇന്നത്തെ എന്റെ യാത്ര. എളന്തിക്കര ജംഗ്ഷനിൽ നിന്ന് വെറും രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ കടവിലേക്കെത്താം. ഇവിടെയാണ് ചാലക്കുടി പുഴയും പെരിയാറും സംഗമിക്കുന്നത്. നാട്ടുകാർ ഈ സംഗമത്തെ chowka എന്ന് വിളിച്ചു. അതിനാൽ സമീപത്തുള്ള ഈ കടവിന് ചൗക്കക്കടവെന്ന് പേര് വന്നു. chowka എന്ന വാക്കിന് ചുങ്കം പിരിക്കുന്ന സ്ഥലം എന്നുകൂടി അർത്ഥമുണ്ട്. കടവുകൾ പുരാതന കാലത്ത് വെറും യാത്രാമാർഗങ്ങൾ മാത്രമായിരുന്നില്ല. ഇവിടങ്ങളിലാണ് ഭരണാധികാരികൾ ചുങ്കം അഥവാ ടോൾ ഈടാക്കുന്നതിനായി ഉപയോഗിച്ചിരുന്നത്. തിരുവിതാംകൂറിന്റെയും കൊച്ചിയുടെയും അതിർത്തിയിലുണ്ടായിരുന്ന ഈ കടവ് ചുങ്കം പിരിക്കുന്നതിന്റെ പ്രധാന കേന്ദ്രമായിരുന്നു. ഇവിടെ അടുത്തുള്ള കണക്കൻ കടവ് എന്ന സ്ഥലപ്പേരും ഈ നാടിന്റെ ചുങ്കം പിരിവുമായി ബന്ധപ്പെട്ട് വന്നു ചേർന്നതാണ്. കണക്ക് എന്ന വാക്ക് തന്നെ അക്കൗണ്ടുകളും വരുമാനവും സൂചിപ്പിക്കുന്നു. ഇന്ന് ചൗക്കക്കടവ്, എളന്തിക്കര, പുത്തൻവേലിക്കരയെല്ലാം സാധാരണ ഗ്രാമങ്ങളായി തോന്നുമെങ്കിലും പഴയ കാലത്ത് ഈ പ്രദേശങ്ങൾ തിരുവിതാംകൂറിന്റെ അതിർത്തിയും സാമ്പത്തിക കേന്ദ്രവുമായിരുന്നു. ഒരു സമ്പന്ന കാലത്തിന്റെ കഥകൾ പേറുന്ന ഈ കടവിന്ന് വെറുമൊരു കടവ് മാത്രമായി ചുരുങ്ങിപ്പോയി. ഇവിടെ കുറച്ച് സമയം ചെലവഴിച്ച് ചൗക്കക്കടവിനോട് വിട പറഞ്ഞ് ഞാൻ യാത്രയായി.